അപ്പം നമ്മുടെ ഓണത്തിനൊക്കെ ഇനി ഒരു മാസമല്ലേ ഉള്ളൂ. അന്നേരത്തേക്ക് നമ്മുടെ പച്ചക്കറി ഒന്ന് ഉഷാറാക്കി എടുത്തില്ലെങ്കിലുണ്ടല്ലോ ആ സമയമാകുമ്പോഴത്തേക്ക് നല്ല തീ പിടിച്ച വിലയാവും. അപ്പം ഞാൻ നമുക്കുള്ളതാണ്ടോ നമ്മുടെ വഴുതനയും ചീരയും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കും കേട്ടോ. ഒന്ന് ദേ ഇതെല്ലാം മഴയത്ത് ചാഞ്ഞും പറഞ്ഞും പോയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കമ്പൊക്കെ നാട്ടി കെട്ടിപ്പറക്കി കൊടുക്കുവാണെങ്കിൽ നമുക്ക് വാങ്ങിക്കാണ്ട് ഒപ്പിക്കാം. അപ്പോൾ ഇതൊക്കെ ഒരു കമ്പ് നാട്ടിയിട്ടേ വള്ളി വെച്ച് കെട്ടി കൊടുക്കുവാണെങ്കിൽ ഇനി വെയിലൊക്കെ ഇടയ്ക്കുമ്പോഴേക്കൊക്കെ വെയിൽ തെളിയുണ്ടല്ലോ, അന്നേരം കയറി ഉണ്ട് കായ്ച്ചോളും. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നമുക്ക് എന്നും പണിയൊക്കെ ഇറങ്ങാനുള്ള മൂടൊന്നും കാണില്ലല്ലോ. മൂടുള്ളപ്പോൾ അന്നേരത്തേക്ക് മഴ തുടങ്ങും. ഇന്ന് ഞാൻ നല്ല മൂടോട് കൂടി ഇറങ്ങിയതാട്ടോ. പക്ഷേ ദേ അന്നേരത്തേക്ക് മഴയായിരുന്നു. കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് കയറി നിന്നു. അത് കഴിഞ്ഞ് വീണ്ടും തുടങ്ങി കേട്ടോ. മഴ പതിയെ ചാറുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഇത് ഫുള്ള് ഒരില പോലും ഇല്ലാണ്ട് ഫുള്ള് പുഴുവായിട്ട് അതിനൊരു പുഴു മാറാനുള്ളൊരു ടോണിക്ക് അടിച്ചു കൊടുക്കണം കേട്ടോ. പുഴുവൊക്കെ മാറി ഇത് പൂവൊക്കെ ഉണ്ടായി തുടങ്ങി കേട്ടോ. കണ്ടോ, ഞാനോർത്തു അത് പോവുള്ളായിരിക്കും, പക്ഷേ എൻ്റെ വിദ്യ ഫലിച്ചു കേട്ടോ. ദേ നമ്മുടെ ഇതെല്ലാം ദാ ഇത് കത്രിക്ക കിടക്കണ്ടതാണ്ടോ. ഇത് ഞാൻ ഇന്നാള് പുല്ല് പറിച്ച് തീർത്തോളൂ. ദേ അന്നേരത്തേക്കും വീണ്ടും കണ്ടോ കാട് കയറി വന്നുണ്ടോ. എനിക്ക് ഇച്ചിരി ചാണക വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഈ പള്ളയൊന്ന് പറിച്ചിട്ട് വേണം, അല്ലെങ്കിൽ ഇത് അടിച്ച് പൊളിച്ച് കയറി വരില്ലേ. ഞാൻ ഈ കാട് പറിച്ച് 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 തന്നെ തീരുള്ളൂ. നമുക്ക് ഓണാകുമ്പോഴത്തേക്കും പറിച്ചെടുക്കാനേ ഇഞ്ചിക്കറി അങ്ങനെയൊക്കെ വെക്കണ്ടേ, അതിനുള്ളത് ഇഞ്ചിയൊക്കെ ഉണ്ട്, തോരനുള്ളതുണ്ട്. ആ ചേനയൊക്കെ റെഡി പറിക്കാറാവാറാവുമായിരിക്കും അന്നേരത്തേക്കും. ചേമ്പ് നിൽക്കുന്നുണ്ട്. നമ്മുടെ കോവലമുള്ളത് പൊട്ടിപ്പൊടിച്ച് കയറി വന്നിട്ട് ഞാൻ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ അതേ നമ്മുടെ ചീര നിൽക്കുന്നുണ്ട്, അപ്പുറം കുറച്ച് പാവയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം അത്യാവശ്യം മൂന്നാല് കൂട്ടം കറിക്കുള്ളത് നമുക്ക് ഇവിടെ നിന്ന് ഒപ്പിക്കാം. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ടി വരുമല്ലോ. അപ്പം അങ്ങനെയൊന്ന് ആക്കണം. നമ്മുടെ തീർന്നു പോയത് ഒറ്റ സംഭവമുള്ളൂ, ചതുരപ്പയർ ഇതിനി അപ്പുറം അതിന് വേറെ ഉണ്ടാക്കി എടുക്കണം. അത് ഫുള്ള് പാടേ തീർന്നു. മത്തൻ നന്നായിട്ട് റെഡിയായി വന്നായിരുന്നു, പക്ഷേ ആ മഴയത്ത് ഫുള്ള് പോയി. വീണ്ടും ഇപ്പം പതിയെ ഒന്ന് പൊട്ടിപ്പൊടിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പം മത്തങ്ങ പ്രതീക്ഷിക്കണ്ട കേട്ടോ. നമ്മുടെ ചാണകവെള്ളം കേട്ടോ തീരെ ഡൈല്യൂട്ടാക്കി എടുക്കണം. നമുക്ക് ഒന്നരാടോ ഒന്നരാടോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്താലാണ് നമ്മുടെ പച്ചക്കറികളൊക്കെ ഉഷാറായിട്ട് ഓണാകുമ്പോഴത്തേക്കും നല്ല നമ്മുടെ പച്ചക്കറിത്തോട്ടം നിറഞ്ഞു നിൽക്കുകയുള്ളൂ. അതിന് വേണ്ടിയുള്ള കിണഞ്ഞ പരിശ്രമം കേട്ടോ എൻ്റെ. നമ്മുടെ പാവലമൊക്കെ ഉണ്ടല്ലോ, അതാ വെയിൽ കഴിഞ്ഞപ്പോഴത്തേക്കും നിറച്ചും പൂത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി ചാണകവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കട്ടെ. നമ്മുടെ കരിയാപ്പല കരിയാപ്പ തൊടിഞ്ഞു പോയില്ലേ, അത് ചെറിയ ഇത് ഉഷാറായിട്ട് കയറി വരും കേട്ടോ.
നമ്മുടെ ഈ പാവലത്തിൻ്റെ മേളിലേക്ക് ഈ കൊന്ന കയറിയേക്കണേ ഒന്ന് ഒടിച്ച് കളയണേ. കൊന്നയുടെ അല്ലേ, അതുകൊണ്ട് ഇതിലേക്ക് അങ്ങ് വയ്ക്കാം. നല്ലതാണ് കൊന്നയുടെ ചവറെല്ലാത്തിനും നല്ല കേട്ടോ. പിന്നെ മഞ്ഞളിനും ഇഞ്ചിക്കൊക്കെ വയ്ക്കാം. നല്ല വളമുള്ള കൊന്നയുടെയും പ്ലാവിൻ്റെയും ഒക്കെ ചവറ് നല്ല വളമുള്ളതാണ്. ഇത് പെട്ടെന്ന് ദിവസങ്ങൾക്കുള്ളിൽ അഴുകും. ഇതാ മഞ്ഞളിനും കൂടെ വെക്കട്ടെ. മഞ്ഞളിനൊക്കെ സാധാരണ ചവറ് വയ്ക്കണേ. ആ ഈ ഓണത്തിനൊക്കെ ഇങ്ങനെ വെയിൽ തെളിയുമ്പേ വീട്ടിലൊക്കെ പപ്പ ചെയ്യുമ്പേ ഞങ്ങൾ ചവറ് വെക്കാനൊക്കെ പോയി ഓർമ്മയുണ്ട്. അന്നേരം പ്ലാവിൻ്റെ കൊമ്പൊക്കെ ഇറക്കണേ ആ ചവറായിരിക്കും വെക്കണേ. പ്ലാവിൻ്റെ നല്ലതാ, കൊന്നയുടെയും നല്ലതാ.
അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻസിലിടണം, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.